റോപ്വേയുടെ ഇതിനോടകം തന്നെ സംസ്ഥാന ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട എല്ലാ ഫയലുകളും സമയബന്ധിതമായി നീക്കി ഹാൻഡ് ഓവർ ചെയ്തു. ഇനിയൊരു ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ ഇന്നലെ മിനിങ്ങാന്നുമായിട്ട് വെച്ചിരുന്നു. അത് 2 ദിവസത്തിനോട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. 2 ദിവസത്തേക്കുള്ളിൽ അവരുടെ റിപ്പോർട്ട് പൂർണ്ണമാകും. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത നടപടിക്രമങ്ങളിലേക്ക് നമ്മൾ വരും. BOT നമ്മൾ നേരത്തെ തീരുമാനിച്ചു തന്നെയാണ്, കരാർ നിൽക്കുകയാണ്. അത് എത്രയും വേഗം യാഥാർത്ഥ്യമാക്കാനുള്ള നല്ല പരിശ്രമങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്നലെ അതേ വേദിയിൽ ഉയർന്ന മറ്റൊരു കാര്യമുണ്ട്, ഈ ഗുരുവിനെ ഈ സനാതന ധർമ്മങ്ങളുടെ വക്താവായി മാറ്റാൻ ചിലർ ശ്രമിക്കുന്നു എന്നുള്ള കാര്യം. അപ്പോൾ ആ CMന്റെ ആ പ്രസ്താവനയ്ക്കെതിരെ ഇന്ന് BJP നേതാക്കളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതായത്
അത് വന്നോട്ടെ. അത് CM ശരിയും ശാസ്ത്രീയവുമായ വിഷയങ്ങളാണ് അവിടെ അവതരിപ്പിച്ചത്. വളരെ യഥാർത്ഥത്തിൽ CM ഇന്നലത്തെ ആ പ്രസംഗം വളരെ ക്ലാസിക്കലായിട്ടുള്ള ഒരു പ്രസംഗമായിരുന്നു, വളരെ പ്രൗഢഗംഭീരമായ പ്രസംഗം. എന്താണ് ഗുരു ഉദ്ദേശിച്ച ശ്രീനാരായണ ധർമ്മം എന്ന് ശരിയായി, അത് സനാതന ഹിന്ദു ധർമ്മമല്ല, ചാതുർവർണ്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള വീക്ഷണത്തിലാണ് ഈ സനാതന ധർമ്മമായിട്ട് മുന്നോട്ട് വരുന്നത്. അത് അംഗീകരിക്കാനാവില്ല. അത് വ്യക്തമായി കാര്യകാരണ സഹിതം അദ്ദേഹം വിശദീകരിച്ചുകൊണ്ടായിരുന്നു ആ പ്രഭാഷണം. അത് കേട്ടവർക്കെല്ലാം അത് ഭയങ്കര സദസ്സിൽ കയ്യടിയായിരുന്നു CMൻ്റെ ആ വീക്ഷണം. ആ വീക്ഷണമല്ല, ശരിയായ ഒരു ദിശയിലാണ് ആ പ്രസംഗം വന്നത്.
ഗുരു സനാതനധർമ്മിയായിരുന്നു എന്ന് BJP president ഉൾപ്പെടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
ആര്
ഗുരു സനാതനധർമ്മിയായിരുന്നു, ഗുരുവിനെതിരെ തെറ്റിദ്ധാരണ വരുന്ന രീതിയിലാണ് CM സംസാരിച്ചത് എന്നുള്ള രീതിയിലാണ് BJP.
അല്ല, അവരങ്ങനെ ആക്കാൻ തീർക്കില്ലേ. ചരിത്രത്തെ തന്നെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നവർ ഇപ്പോൾ ഗുരുവിനെ വളച്ചൊടിക്കാൻ ശ്രമിക്കില്ലേ? ഗുരുവിനെക്കുറിച്ച്, ഗുരു ദർശനങ്ങളെക്കുറിച്ചും നന്നായി പഠിക്കുന്നവർക്ക് ഒരു കാലഘട്ടത്തിലും ഈ ചാതുർവർണ്യത്തിൽ അധിഷ്ഠിതമായ, അതുകൊണ്ടാണല്ലോ 1888 അരുവിപ്പുറത്തൊരു പ്രതിഷ്ഠ നടത്തി ജാതിഭേദം മതദ്വേഷം ഏതുമില്ല സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണ് ഇതെന്ന് എഴുതിയപ്പോൾ വലിയ സവർണന്മാർ ഇരമ്പിയാർത്തില്ലേ ഈ അദ്ദേഹത്തിന് നേരെ, ഇത് നടത്താൻ നിങ്ങൾക്ക് എന്താ അവകാശം? അതല്ലേ ചാതുർവർണ്യത്തിൻ്റെ മറ്റൊരു രൂപം ഈ പ്രതിഷ്ഠ നടത്താൻ. അപ്പോൾ പറഞ്ഞില്ലേ, നാം നമ്മുടെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചത്. അത് റെവല്യൂഷൻ അല്ലേ? നിങ്ങളവിടെ കാണേണ്ട ഒരു കാര്യം, ഗുരുവിൻ്റെ ആ ദർശനത്തിൽ ജാതിഭേദം മതദ്വേഷം ഏതുമില്ല സർവരും സോദരത്തേന വാഴുന്ന ഈഴവാസ്ഥാനമാണിതെന്ന് എഴുതിയാലും ആ കവിതയ്ക്ക് സന്ധിയോ സമാസമോ ഒന്നും തെറ്റില്ല. പക്ഷേ അദ്ദേഹം എഴുതിയത് മാതൃകാസ്ഥാനമാണിതെന്നാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ല സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. എത്ര ദീർഘവീക്ഷണത്തിലാണ് അത്. അപ്പം അങ്ങനെ ഒരു പ്രതിഷ്ഠ നടത്തിയപ്പോൾ അതിനെതിരെ ഇരമ്പിയാർത്ത് വന്നത് വയലാർ പറഞ്ഞതുപോലെ പുൽച്ചൂല് പോടാ പുൽച്ചൂല് പോലെ മുടിക്കെട്ട് തുള്ളിച്ച് ഗർജിച്ചു നാട്ടു പ്രമാണിമാരിങ്ങനെ എങ്ങനെയല്ലേ ഇരമ്പിയാർത്ത് വന്നത്? എന്തവകാശം ഈ പ്രതിഷ്ഠ നടത്താൻ? അപ്പോഴാണ് ഈ മറുപടി, നാം നമ്മുടെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചത്. ആ ഗുരുവിനെയാണ് വീണ്ടും കൊണ്ടുപോയി ഇതിൽ അകപ്പെടുത്തി വേണ്ടി ശ്രമിക്കുന്നത്.
അപ്പം ശബരിമല ഏറ്റവും ഭംഗിയായി കൈകാര്യം ചെയ്യൽ നിങ്ങളുടെ മീഡിയയായിട്ട് നല്ലൊരു പങ്കുമുണ്ട്. അതിൽ പ്രത്യേക നന്ദി നമുക്കെല്ലാം ഉണ്ടല്ലേ.
പിന്നെ പിന്നെ ഉറപ്പ് ഉറപ്പ്. അത് നന്നായി നന്നായി സഹായിച്ചു.
അവിടെ വന്ന മാധ്യമപ്രവർത്തകരെല്ലാം അവരോടെല്ലാം ചോദിക്കുക, അവരൊക്കെ അനുഭവപ്പെട്ട കാര്യങ്ങളാണ് അവർ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലുള്ള പരാതിയും പരിഭവവും ഇല്ലാതെ
അരുണൊക്കെയാണ് ആദ്യം വന്നത് അവിടെ. നമ്മൾ അരുണൊക്കെയാണ് ആദ്യം വന്നത് അവിടെ.
എല്ലാവരും ഹാപ്പിയാണ്. നല്ല സിസ്റ്റം ഉണ്ടാക്കി. ഇത്തവണ ഉണ്ടാക്കിയ സിസ്റ്റത്തിൻ്റെ വ്യത്യാസം എന്താണെന്നറിയോ? ഒന്ന്, നിലയ്ക്കലിൽ 17,000 സ്ക്വയർ ഫീറ്റ് നടപ്പന്തൽ, ഇത് ജർമ്മൻ പന്തലുണ്ടാക്കി. അവർക്കൊരു 3000 പേർക്ക് വിരിവയ്ക്കാം. പമ്പയിൽ 20,000 സ്ക്വയർ ഫീറ്റ് ഈ ജർമ്മൻ പന്തൽ ഒരു 3000 പേർക്ക് വിരിവയ്ക്കാം. അപ്പോൾ വന്നവർക്കൊക്കെ കുളിച്ചിങ്ങോട്ട് കയറി വന്നാൽ ആ വിരിവയ്ക്കാനും ഒന്ന് കിടക്കാനും ഇരിക്കാനും ഒക്കെ എന്തൊരു സൗകര്യം. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. ഒരു 7000 പേർക്ക് അവിടെ മഴ നനയാതെ വെയിൽ കൊള്ളാതെ നിൽക്കാനുള്ള സൗകര്യങ്ങളുണ്ടായി. അത് മുമ്പ് ഇല്ലാതിരുന്ന ഈ സൗകര്യങ്ങളാണ്. അത് മുകളിലേക്ക് ചെല്ലുന്തോറും ഇപ്പം മരക്കൂട്ടം മുതൽ അങ്ങോട്ട് നടന്നു വരുന്ന ഒരാളിന് ഒന്ന് വിഷമിച്ചെന്നിരിക്കണമെന്ന് മുമ്പ് കയ്യാലെ കയറിയിരിക്കണമായിരുന്നു, അല്ലെ കരിങ്കല്ലെ കയറിയിരിക്കണം. ഇപ്പോൾ നല്ല സ്റ്റീൽ ബെഞ്ചുകളുണ്ട്, ഒന്നിരിക്കാൻ എന്തൊരു സൗകര്യം. അത് മുമ്പില്ലാതിരുന്നൊരു സൗകര്യമാണ്. മറ്റൊന്നങ്ങ് വരുന്ന ആളുകളെ സംബന്ധിച്ചോളം അവിടെ ക്യൂവിലേക്ക് കയറി നിൽക്കുമ്പോൾ ചുക്ക് കാപ്പി കിട്ടും, ബിസ്ക്കറ്റ് കിട്ടും, കട്ടൻ ചായ കിട്ടും, കുടിവെള്ളം കിട്ടും. ഇതെല്ലാം കിട്ടുമ്പോൾ അവരെ പരിചരിക്കാൻ ആളുകളുണ്ടെന്നൊരു തോന്നൽ അവർക്ക്. മറ്റൊന്നവർ സന്നിധാനത്തിലെത്തിക്കഴിയുമ്പോഴേക്ക് മുമ്പ് 18-ാം പടി കയറി വരുന്ന ആളുകൾ ഒരു മിനിറ്റിൽ 65 പേര് കയറിയിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 80, 85 പേര്, 90 പേര് വരെ ചില ദിവസങ്ങൾ വന്ന മാറ്റമാണ്. ആ മാറ്റം ഉണ്ടാക്കിയത് മുമ്പ് വടത്തെ ഞാൻ നിന്നാണ് പോലീസുകാർ കയറ്റിക്കൊണ്ടുകൊണ്ടിരുന്നത്. അത് മാറി അവർക്ക് പതുക്കെ താങ്ങിയിരുന്ന് ഇവരെ പിടിച്ച് കയറ്റാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കിയപ്പോൾ അത് വളരെ സ്പീഡിൽ കാര്യങ്ങൾ പോയി. അപ്പോൾ ഒരു മിനിറ്റിൽ 20 പേരുടെ ഏറ്റവും മാറ്റം വന്നപ്പോൾ അതിനനുസരിച്ച് നമ്പർ കൂടുതൽ വന്നാലും ഒരു അസ്വസ്ഥതയും അസംതൃപ്തിയും ഇല്ലാതെ ആളുകൾ ക്യൂവിൽ നിന്ന് പോകുന്ന സാഹചര്യം.
ഡ്യൂട്ടി സമയം 15 20.
ആ ഡ്യൂട്ടി പോലീസിൻ്റെ ഡ്യൂട്ടി സമയം ഞങ്ങൾ 20 മിനിറ്റായിരുന്നത് 15 മിനിറ്റാക്കി ചുരുക്കി. അപ്പോൾ അവർക്കും വിഷമമില്ല, ഇല്ലെങ്കിൽ അവരിന്ന് വിഷമിക്കും. അപ്പോൾ എങ്ങനെ എല്ലാ അർത്ഥത്തിലുള്ള പ്ലാനിങ്ങിൽ വന്ന ഒരു കോർഡിനേഷൻ, അതിൽ സംസ്ഥാന ഗവൺമെൻറ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, ചില സന്നദ്ധ സംഘടനകൾ, ഇതെല്ലാം ചേർന്ന്, അല്ല പോലീസ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗമല്ലേ, ഇതെല്ലാം ചേർന്നിട്ടുള്ള ഒരു ടീം വർക്കാണ്. അതിൽ നല്ല രൂപത്തിൽ എല്ലാ ടീമും, അത് പോലീസായിരുന്നാലും ഫയർഫോഴ്സ് ആയിരുന്നാലും അതല്ല വനം വകുപ്പായിരുന്നാലും അവരെല്ലാം ഒരു കോർഡിനേഷനിൽ യോജിച്ചു വന്നു. മുമ്പ് അങ്ങനെയായിരുന്നില്ല, ഇതെല്ലാം രണ്ടും രണ്ട് വഴിക്ക് പോകുമായിരുന്നു. ഇത് നിരന്തരമുള്ള മീറ്റിംഗ് ഞങ്ങളിപ്പോൾ സംസ്ഥാന അടിസ്ഥാനത്തിൽ തന്നെ 6 മീറ്റിംഗ് നടന്നു. രണ്ടെണ്ണത്തിൽ മുഖ്യമന്ത്രി തന്നെ പങ്കെടുത്തു. ബാക്കി ഞങ്ങളെല്ലാ ഇടത്താവളങ്ങളിലും പോയി നേരിട്ട് ഞങ്ങൾ തന്നെ, ഞാനും ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റും പോയി, പ്രസിഡന്റ് സെക്രട്ടറി ഉൾപ്പെടെ പോയി ഞങ്ങൾ ഈ മീറ്റിങ്ങുകളെല്ലാം കൂടിയിരുന്നു. അപ്പോൾ ജാഗ്രതയിൽ വരേണ്ടതിൻ്റെ മുന്നറിയിപ്പ് എല്ലാവർക്കും കൊടുത്ത് ഓരോ സ്ഥലത്ത് ഓർഗനൈസേഷൻ അതുപോലെ ശക്തിപ്പെടുത്തി സ്ട്രെങ്ത് ചെയ്തു. പിന്നെ ഡേ ടു ഡേ ഞങ്ങൾ ബിസിനസ് ശ്രദ്ധിക്കും, എത്ര പേര് വന്നു, ആർക്കെന്ത് ബുദ്ധിമുട്ടുണ്ടായി. രാവിലെയും വൈകിട്ടും ഞങ്ങൾ അന്യോന്യം ആശയവിനിമയം നടത്തും, പ്രസിഡൻറ്റും ഞാനും അതുപോലെ ADGP ഒക്കെ ആയിട്ട്. അങ്ങനെ രാവിലെയും വൈകിട്ടും ഞങ്ങൾ അവിടുത്തെ ദർശനത്തെ സംബന്ധിച്ച് സസൂക്ഷ്മമായി ശ്രദ്ധിച്ചുകൊണ്ടാണ് വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു വിഷയം വന്നാൽ പോലും അതിലിടപെടുകയും അത് അപ്പം തന്നെ പരിഹരിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ വന്നു.
അപ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമായി. പിന്നെ എല്ലാവർക്കും നല്ല രൂപത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്. ഇപ്പോൾ പമ്പയിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗസ്റ്റ് ഹൗസിൽ തന്നെ കയറിയാൽ അതിമനോഹരമായ ഗസ്റ്റ് ഹൗസായി. മുമ്പ് അവിടെ കയറിയാൽ യഥാർത്ഥം ഇരിക്കാൻ തോന്നുന്ന രൂപത്തിലായിരുന്നില്ല. അതെല്ലാം ചെളി പിടിച്ചും കുഴപ്പമില്ല. അതെല്ലാം വളരെ നന്നാക്കി. ഗവൺമെൻറ് തന്നെ 1,10,00,000 രൂപ കൊടുത്താണ് ആ ഗസ്റ്റ് ഹൗസ് നല്ല മനോഹരമാക്കി പുനരുദ്ധരിച്ചത്. അത് മുകളിലേക്ക് വരുമ്പോൾ സന്നിധാനത്തിൽ വന്നാലും ആ സൗകര്യങ്ങളെല്ലാമായി. സന്നിധാനത്തിൽ മുമ്പ് ചെളി പിടിച്ച് കിടന്നിരുന്ന ആ സ്ഥലമെല്ലാം വൃത്തിയാക്കി ആളുകൾക്ക് നിൽക്കാനും ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ കൂടുതൽ സൗകര്യങ്ങളുണ്ടായി. പിന്നെ സാധാരണഗതിയിൽ അരവണയോ അപ്പോ കിട്ടാതെ വരുന്നു എന്നുള്ള പരാതികൾ വരുന്നു. ഈ പ്രാവശ്യം വൃച്ചി ഒന്നെത്തിയപ്പോൾ 40 ലക്ഷം ബഫർ സ്റ്റോക്കാണ്. അതിലും ആർക്കും പരാതിയില്ലാതെ. അങ്ങനെ എല്ലാ നിലയിലുമുള്ള ഒരു സംവിധാനം. അക്കൂട്ടത്തിൽ കാനനപാതയിൽ കൂടി കിടന്നു വരുന്നവർക്കെല്ലാം വിവിധ കേന്ദ്രങ്ങളിൽ ഇടത്താവളം ഉണ്ടാക്കി അവിടെ ഇരുന്ന് അത്യാവശ്യം ലഘുഭക്ഷണം കഴിച്ചും അവരെ സഹായിക്കാൻ വനപാലകന്മാരുടെ പ്രത്യേക സ്ക്വാഡ്, അത് വന്യമൃഗശല്യമുള്ള സ്ഥലത്തെല്ലാം പ്രത്യേക എലഫൻറ്റ് സ്ക്വാഡ് വരെ ഉണ്ടാക്കി, സ്നേക്ക് ക്യാച്ചിങ് സ്ക്വാഡ് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുണ്ട്, പാമ്പുകടിയേക്കാറുണ്ട്. അതൊക്കെ ഉണ്ടാവാതിരിക്കാനുള്ള എത്രയോ മുൻകരുതലുകളാണ് നമ്മൾ ചെയ്തത്. അങ്ങനെ എല്ലാ ശ്രമങ്ങളും. പിന്നെ പാർക്കിങ്ങിന് എരുമേലിയിലും അതോടൊപ്പം തന്നെ നിലയ്ക്കലും പ്രത്യേക സംവിധാനം. 2000-ഓളം വണ്ടികൾക്ക് നിലയ്ക്കൽ കൂടുതലായി പാർക്ക് ചെയ്യാൻ എരുമേലിയിൽ ഒരു 6 ഏക്കർ സ്ഥലം ഭവന നിർമ്മാണ ബോർഡിൻ്റെ തന്ന് സഹായിച്ചു. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലുമുള്ള സൗകര്യങ്ങളുണ്ടായി. ഇപ്രാവശ്യം അതെല്ലാം പ്രയോജനപ്പെടുത്തി. ഇപ്പോൾ വരാൻ പോകുന്ന മകരവിളക്കിന് എരുമേലിയിൽ 10-ാം തീയതി വൈകുന്നേരം മതസൗഹാർദ്ദ സമ്മേളനം നടക്കും. 11-ാം തീയതി വേട്ടതുള്ളൽ നടക്കും. അതിനുശേഷം സന്നിധാനത്തിലേക്ക് വരും. 14-ാം തീയതിയാണ് മകരവിളക്ക്. ഇങ്ങനെ അതോടുകൂടി ഈ വർഷത്തെ എല്ലാം അവസാനിക്കുകയും ചെയ്യുന്ന രൂപത്തിൽ എല്ലാം പ്ലാനിങ് നടന്നിരിക്കും.
കാനനപാത വഴി വരുന്നവർക്ക് ഒരു പാസ് ഉണ്ടായിരുന്നു, അത് നിർത്തി എന്ന് പറയാം.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാനനപാതയിൽ കൂടി കടന്നു വരുന്നവർക്ക് പാസ് കൊടുക്കാൻ തീരുമാനിച്ചു. അത് ചില ആളുകൾ പിന്നെ അതിലെ മാത്രം വന്ന് ദുരുപയോഗം ചെയ്തു. എന്ന് വെച്ചാൽ അന്നേരം ഇവിടെ ക്യൂവിൽ നിൽക്കുന്നവർക്കൊരു വിഷമം വരും. ഇവർ ക്യൂവിൽ നിൽക്കാതെ പെട്ടെന്ന് കയറിപ്പോകുന്നു, ഇവർക്ക് അസ്വസ്ഥത വരും. ആ അസ്വസ്ഥത വന്നു തുടങ്ങിയപ്പോൾ ഇവിടുത്തെ നമ്പർ കൂടിയപ്പോൾ നമ്പർ കുറച്ചതാണ്. അത് നമ്മളൊരു 2-3,000 എണ്ണമാണ് കൊടുക്കുന്നത്, കുഴപ്പമില്ല. പക്ഷേ അത് 8,000-ലേക്കും 10,000-ലേക്കും വന്നപ്പോൾ ഇവിടെ ഒരു അസ്വസ്ഥത വരുന്നു. അതപ്പം തന്നെ മാനേജ് ചെയ്തു. ഇനി അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ അവർ സംതൃപ്തരാണ്. അതേ ഉള്ളൂ പ്രശ്നം.
മിനിഞ്ഞാന്ന് 15,000 പേര്.
അത് നമുക്ക് കൂടുതൽ വിഷമമുണ്ടാക്കും.
ബാക്കി കാര്യങ്ങൾ.
അത് പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ അവരുമായിട്ട് നേരത്തെ കരാറുള്ളതായതുകൊണ്ട് നമുക്ക് വളരെ വേഗത്തിൽ നടക്കാൻ കഴിയും. ഈ രണ്ട് ദിവസത്തിനുള്ളിൽ ഈ ഇൻസ്പെക്ഷൻ, ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ കൂടെ കഴിഞ്ഞാൽ ഇവിടുത്തെ അതിൻ്റെ എല്ലാ തരത്തിലുള്ള കടലാസ് വർക്കുകളും പൂർത്തീകരിക്കപ്പെടും. പിന്നെ നമുക്ക് 1-2 മാസത്തിനുള്ളിൽ ഈ BOTക്കാരുമായി ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഡേറ്റ് തീരുമാനിക്കാം. നിർമ്മാണ പ്രവർത്തനം എന്തായിരുന്നാലും ഒരു 1-2 മാസത്തിനുള്ളിൽ നമുക്ക് ആരംഭിക്കാൻ കഴിയും.